നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഗ്നി 5 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് Defence Research and Development Organisation വികസിപ്പിക്കുന്നു. ഭൂഗർഭ കേന്ദ്രങ്ങളിൽ തുളച്ചു കയറാൻ കഴിയുന്ന മിസൈലാണ് പരിഷ്കരിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് ഇറാനിലെ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലും ഇസ്ഫഹാനിലെയും നദാൻസിലെയും ആണവ കേന്ദ്രങ്ങളിലും ജൂൺ 22-ന് US ആക്രമണം നടത്തിയിരുന്നു. B-2 bomber ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ US പ്രധാനമായി ഉപയോഗിച്ചത് ഭൂമി തുരന്ന് സ്ഫോടനം നടത്തുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയും ഇത്തരം ആയുധം വികസിപ്പിക്കുക എന്ന നീക്കത്തിലേക്ക് കടന്നത്. US-ന്റെ പക്കലുള്ള ആയുധങ്ങൾക്ക് തുല്യമായ ആയുധങ്ങൾ നിർമ്മിക്കാനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള അഗ്നി 5 മിസൈലിന് 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയും പരമ്പരാഗത പോർമുനകളുമുണ്ട്. നവീകരിച്ച പതിപ്പിന് 7500 കിലോ ഭാരമുള്ള ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാനാകുമെന്നതാണ് മറ്റൊരു സവിശേഷത. മിസൈലിന് ശക്തിയേറിയ കോൺക്രീറ്റ് പാളികൾക്കടിയിലൂടെ ശത്രു കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് തകർക്കാനാകും. 80 മുതൽ 100 മീറ്റർ വരെ ഭൂമിക്കടിയിലേക്ക് തുളച്ചു കയറാൻ സാധിക്കും. ഇറാനിൽ US ആക്രമണം 1.5 മണിക്കൂറിനുള്ളിൽ നടത്തിയ ശേഷം ബോംബറുകൾ മടങ്ങിയിരുന്നു. പുലർച്ചെ 2:10 നടന്ന operation midnight hammer US ചരിത്രത്തിലെ ഏറ്റവും വലിയ B-2 bomber ആക്രമണമായിരുന്നു എന്നാണ് US പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാൻ US വിമാനങ്ങളെ ആശ്രയിക്കുമ്പോൾ ഇന്ത്യ മിസൈലുകളാണ് വികസിപ്പിക്കുന്നത്. രണ്ട് വകഭേദങ്ങൾ അഗ്നി 5 മിസൈലിനുണ്ടാകും. ഭൂമിക്ക് മുകളിലെയും ഭൂമിക്കടിയിൽ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇവയ്ക്കാകും. ഹൈപ്പർസോണിക് മിസൈലുകളാണ് വികസിപ്പിക്കുന്നത്. അഗ്നി 5 ഇന്റർ കോണ്ടിനെന്റൽ മിസൈലിന്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നിന്ന് വികസിപ്പിച്ചാണ് DRDO bunker buster രൂപപ്പെടുത്തുന്നത്. 5000 കിലോമീറ്റർ ആയുധ വാഹന ശേഷിയുള്ള അഗ്നി 5-ന് 7500 കിലോമീറ്റർ വാഹക ശേഷിയുള്ളവയാക്കുകയാണ് ലക്ഷ്യം. കോൺക്രീറ്റ് പാളികൾക്കടിയിലുള്ള ശക്തമായ പ്രതിരോധത്തെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ സ്ഫോടനം സംഭവിക്കുന്നതിന് മുൻപ് ഏകദേശം 80 മുതൽ 100 മീറ്റർ വരെ ഭൂഗർഭത്തിലേക്ക് കടന്നു കയറിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബങ്കർ ബസ്റ്റർ വികസിപ്പിക്കുന്നതോടെ US-ന്റെ ആയുധശേഷികൾക്കൊപ്പമെത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഇറാനെതിരെ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബായ 14 GBU-57 ബോംബുകളാണ് ഉപയോഗിച്ചിരുന്നത്. GBU-57ഉം അതിന്റെ മുൻഗാമിയായ GBU-43ഉം മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത്. എന്നാൽ മിസൈൽ വഴി എത്തിക്കാവുന്ന രീതിയിലാണ് ഇന്ത്യ ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. ഇതിലൂടെ ചെലവ് കുറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം നൽകുക അല്ലെങ്കിൽ ലഭ്യമാക്കുക എന്നാണ് കരുതുന്നത്. അഗ്നി 5-ന്റെ രണ്ട് പുതിയ വകഭേദങ്ങൾ വികസന പാതയിലാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതിലൊന്ന് വ്യോമ മേഖലയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ എയർബസ്റ്റ് രീതിയിലുള്ളതാവും. മറ്റൊന്ന് ഭൂഗർഭ പ്രതിരോധങ്ങളിലേക്ക് കടന്നു പ്രവേശിക്കാൻ കഴിയുന്ന തുരന്നു കയറുന്ന മിസൈൽ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് വകഭേദങ്ങൾക്കും 8 ടണ്ണായിരിക്കും ഭാരം. ബങ്കർ ബസ്റ്റർ സ്വദേശീയമായി വികസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയും സൈനിക ശേഷിയും മറ്റൊരു തലത്തിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധ വിലയിരുത്തൽ.
നേരത്തെ ഇറാന്റെ കനത്ത സുരക്ഷയുള്ള ഫൊർദോ ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ B-2 stealth വിമാനങ്ങൾ തൊടുത്തുവിട്ട ബോംബുകളെക്കുറിച്ച് US president Donald Trump പ്രതികരിച്ചത് ഇപ്രകാരമാണ്. വെണ്ണ പോലെ കടന്നുപോയെന്നായിരുന്നു US പ്രസിഡന്റിന്റെ പ്രതികരണം. ജൂൺ 22-ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് ട്രംപ് ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. ബോംബ് പ്രവേശിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ പ്രവേശന കവാടങ്ങളെല്ലാം അടയ്ക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ ബോംബുകളെല്ലാം വെണ്ണയിലെന്ന പോലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് കടന്നുപോയി. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട് ജൂൺ 22-ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ ഫൊർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണം ഇറാന്റെ ആണവ പദ്ധതികളെ തകർത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തിന് മുൻപ് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഈ കേന്ദ്രങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിരുന്നില്ലെന്നും അദ്ദേഹം വാദിച്ചു. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് അമേരിക്ക ഇറാനെ ആക്രമിച്ചത്. ജൂൺ 13 മുതൽ ഇരു രാജ്യങ്ങളും ആക്രമണം തുടരുകയായിരുന്നു. ഇറാനോട് യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താൻ US ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇറാൻ അതിന് തയ്യാറാകാത്തതിനെ തുടർന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകളും ക്രൂസ് മിസൈലുകളും ഉപയോഗിച്ച് US ആക്രമണം നടത്തിയത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. പ്രതിരോധ രംഗത്തെ ആവശ്യങ്ങൾക്കായുള്ള 52 ഉപഗ്രഹങ്ങളുടെ വിക്ഷേപം വേഗത്തിലാക്കാൻ ഇന്ത്യ നടപടി സ്വീകരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ശത്രു രാജ്യത്ത് കൂടുതൽ ആഴത്തിൽ നിരന്തര നിരീക്ഷണം നടത്താൻ ഈ ഉപഗ്രഹങ്ങൾ ഇന്ത്യയെ സഹായിക്കും. 26,968 കോടി രൂപയുടെ സ്പേസ് ബേസ് സർവെയിലൻസ് പ്രോഗ്രാമിന്റെ മൂന്നാം ഘട്ടത്തിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അനുമതി നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായാണ് 52 പ്രതിരോധ ഉപഗ്രഹങ്ങൾ. ഇതിൽ 21 എണ്ണം ISRO തന്നെ നിർമ്മിച്ച് വിക്ഷേപിക്കുന്നവയായിരിക്കും. 31 എണ്ണം 3 ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾ നിർമ്മിച്ചവയാകും. പ്രതിരോധ മന്ത്രാലയത്തിലെ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് സ്പേസ് ഏജൻസിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. SBS-3 പദ്ധതിയിലെ ആദ്യ ഉപഗ്രഹം അടുത്ത വർഷം ഏപ്രിലിൽ വിക്ഷേപിക്കും. 2029 അവസാനത്തോടെ മുഴുവൻ ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭൂപ്രദേശങ്ങളിൽ വലിയൊരു പങ്കും ഇന്ത്യൻ സമുദ്ര മേഖലയും നിരീക്ഷണ പരിധിയിൽ കൊണ്ടുവരാൻ ഇതുവഴി ഇന്ത്യക്ക് സാധിക്കും. തുടർച്ചയായി നിരീക്ഷണം നടത്താനും ഉയർന്ന ഗുണമേന്മയിൽ ദൃശ്യങ്ങൾ പകർത്താനും ഈ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞത്. ഈ ഉപഗ്രഹങ്ങൾക്ക് പുറമെ 3 ഹാപ്സ് വിമാനങ്ങൾ, അതായത് അത് സ്വന്തമാക്കാനുള്ള ശ്രമം കൂടി ഇന്ത്യൻ വ്യോമസേന നടത്തുന്നുണ്ട്. ഈ ആളില്ലാ വിമാനങ്ങൾക്ക് ദീർഘകാലം അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നുകൊണ്ട് നിരീക്ഷണം നടത്താൻ സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനം. പഹൽഗാം ഭീകരാക്രമണങ്ങൾക്ക് പിന്നാലെ മെയ് 7 മുതൽ 10 വരെ പാകിസ്ഥാനുമായി നടന്ന അതിശക്തമായ പോരാട്ടത്തിൽ കാർട്ടോസാറ്റ് പോലുള്ള തദ്ദേശ ഉപഗ്രഹങ്ങളും വിദേശ ഉപഗ്രഹങ്ങളും ശത്രു സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഇന്ത്യക്ക് സഹായകമായിരുന്നു. ആക്രമണങ്ങൾ നടത്തിയതിന്റെ ആധികാരികത ലോകത്തിന് മുന്നിൽ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സഹായകമായതും ഉപഗ്രഹ ചിത്രങ്ങളാണ്.
അതേസമയം ബഹിരാകാശ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനുള്ള സാങ്കേതിക വിദ്യകളിൽ ചൈന വലിയ നിക്ഷേപം നടത്തുന്നത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഭീഷണി ഉയർത്തിയിരിക്കുന്നു. ഉപഗ്രഹങ്ങളെ തകർക്കുന്നതിനുള്ള മിസൈലുകളും ലേസർ ആയുധങ്ങളും ഉൾപ്പെടെ ചൈന വികസിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാനും ചൈനയും തമ്മിൽ മികച്ച നയതന്ത്ര ബന്ധമാണെന്നതും പ്രതിരോധ രംഗത്ത് സഹകരിച്ചു വരുന്നതും ഈ രംഗത്ത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. എന്തായാലും നമ്മുടെ രാജ്യം അത് നമ്മുടെ ഈ പ്രതിരോധ രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് നടത്തുന്നത്. പ്രതിരോധ രംഗത്തെ പുഷ്ടീകരിക്കുക, സമ്പുഷ്ടീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരുപാട് നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അഗ്നി 5 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് Defence Research and Development Organisation വികസിപ്പിക്കുന്നത് അത്തരത്തിലുള്ളൊരു നിർണായക നീക്കം തന്നെയാണ്. ഭൂഗർഭ കേന്ദ്രങ്ങളിൽ തുളച്ചു കയറാൻ കഴിയുന്ന മിസൈൽ നമ്മുടെ രാജ്യം പരിഷ്കരിക്കുന്നു എന്നത് തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ഇത് ആവശ്യമായ ഒന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു മിസൈൽ ഇറാൻ, ഇസ്രായേൽ, അതുപോലെ തന്നെ ഈ അമേരിക്ക ഇറാനെ ആക്രമിച്ചപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ബങ്കർ ബസ്റ്റർ ഒക്കെ ഉപയോഗിച്ചിരുന്നു. അതിന്റെ പ്രാധാന്യം എന്താണെന്ന് ലോകത്തിന് മനസ്സിലായി. അപ്പോൾ ഇന്ത്യ അത് ആ ഒരു നീക്കത്തിലേക്ക്, അത് നിർമ്മിക്കുക എന്നൊരു നീക്കത്തിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു നീക്കം നടത്തുമ്പോൾ തന്നെ അത് നമ്മുടെ പ്രതിരോധ രംഗത്തെ അത് എത്രത്തോളം മുന്നോട്ട് നയിക്കും അല്ലെങ്കിൽ എത്രത്തോളം അത് ശാക്തീകരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടം, ആ പോരാട്ടത്തിനിടയിൽ ആയുധങ്ങളുടെ വില എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്.